ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ട്രഷറിയുടെ നിയന്ത്രണത്തിൽ ഉള്ള പ്രയാസം ഇവിടുത്തെ സാധാരണക്കാർക്കും കരാറുകാർക്കും, ചുരുക്കം പറഞ്ഞാൽ വീട് റിപ്പയറിന് കടമെടുത്തുകൊണ്ട് പണി പൂർത്തീകരിച്ച ആളുകൾക്ക് പോലും, അതുപോലെ തന്നെ ഇവിടുത്തെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പ് തുക പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ട്രഷറിയിൽ നിന്നും ബില്ലുകൾ മാറിക്കിട്ടാത്തതിനാൽ പദ്ധതികൾ അവതാളത്തിലാണെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ. കരാറുകാർ കടബാധ്യതയിലായതോടെ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ മടി കാണിക്കുന്നത് പദ്ധതികളുടെ പൂർത്തീകരണത്തിന് തടസ്സമാകുന്നതായും അദ്ദേഹം പറഞ്ഞു. CHANNEL ten ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രഷറി നിയന്ത്രണം തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണത്തെയും പൂർത്തീകരണത്തെയും താളം തെറ്റിച്ചതോടെ സംസ്ഥാനത്തെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും ഭരണസ്തംഭനമുണ്ടാവുന്ന സാഹചര്യമാണുള്ളത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായ അങ്ങാടിപ്പുറത്ത് ജീവനക്കാരുടെ കുറവ് പ്രതിസന്ധിക്കിടയാക്കിയിരുന്നു. സ്ഥിരമായി ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറുമില്ലാതെ മാസങ്ങളോളം ലൈഫ് ഭവന പദ്ധതി വരെ താളം തെറ്റിയ സ്ഥിതി ഉണ്ടായിരുന്നു. ബാക്കിയുള്ള ജീവനക്കാരുടെ കഠിനാധ്വാനം കൊണ്ടാണ് പല ബില്ലുകളും ട്രഷറിയിലെത്തിക്കാനായത്. എന്നാൽ ട്രഷറിയിൽ നൽകിയ ചെക്ക് മാറാനാവാതെ ഒരു കോടിയോളം രൂപയുടെ ബില്ലുകളാണ് കെട്ടിക്കിടക്കുന്നത്. ട്രഷറി നിയന്ത്രണം മൂലം ബില്ലുകൾ മാറിക്കിട്ടാത്തത് പദ്ധതി നിർവഹണവും പൂർത്തീകരണവും അവതാളത്തിലാക്കിയിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
മാസങ്ങളോളം മാസക്കണക്കിന് സമയത്ത് ഇവിടെ ഓവർസിയർമാരുണ്ടായിരുന്നില്ല. എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരും ഈ പഞ്ചായത്തിലുണ്ടായിരുന്നില്ല. നമ്മുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള മറ്റു പഞ്ചായത്തുകളിലെ ഓവർസിയർമാരൊക്കെ വെച്ചിട്ട് ഇപ്പോൾ താൽക്കാലികമായി സ്ഥിരമായിട്ട് എ ഇ വന്നെങ്കിൽ പോലും അവരുടെ കഠിനാധ്വാനം മൂലം ഇവിടുത്തെ ഇംപ്ലിമെൻറ്റ് ഓഫീസർമാരുടെ മറ്റു ഓഫീസർമാരുടെ കഠിനാധ്വാനം മൂലം പഞ്ചായത്തിലെ പദ്ധതി ചെലവുകൾ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് വളരെ മുൻപന്തിയിലെത്തുകയും ആ ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥൻ്റെയും ജനപ്രതിനിധി പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുടെയും കഠിനാധ്വാനം കൊണ്ട് ആ ബില്ല് ട്രഷറിയിൽ സമർപ്പിച്ചിട്ട് മാസങ്ങളോ അടുത്തായി ഇന്ന് വരെ അത് പാസ്സാക്കാനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രയാസം എന്തെന്നാൽ ഇവിടുത്തെ നമ്മുടെ കോൺട്രാക്ടർമാരുടെ ബില്ലുകൾ കിട്ടാത്തത് മൂലം വർക്കുകൾ ഒരു വാർഡിൽ നാലും അഞ്ചും വർക്കുകൾ എടുത്ത കോൺട്രാക്ടർമാർ ഒരു വർക്കെടുത്തതിന് ശേഷം ബില്ലുകൾ സമർപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കിട്ടാത്തത് കൊണ്ട്, അവർക്ക് പണം ലഭ്യ ലഭ്യമാക്കാത്തത് കൊണ്ട് അവർക്ക് ടാറ് പോലെയുള്ള മറ്റു എന്താ അതിൻ്റെ സാധനങ്ങൾ മേടിക്കാനുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് നമ്മുടെ പദ്ധതി ആകെ നിലച്ചിരിക്കുകയാണ്.
ബില്ലുകൾ മാറിക്കിട്ടുമെന്ന പ്രതീക്ഷയിൽ കടം വാങ്ങി പ്രവൃത്തികൾ പൂർത്തീകരിച്ച കരാറുകാർ ഇപ്പോൾ കടക്കെണിയിലാണ്. സർക്കാർ നിലപാട് വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുകയാണെന്ന ആക്ഷേപം വ്യാപകമാണ്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണസ്തംഭനമുള്ള അവസ്ഥയാണുള്ളത്. കരാറുകാരുടെ അവസ്ഥ കണ്ടുനിൽക്കാനാവുന്നില്ലെന്നും കരാറുകാർ പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ മടികാണിക്കുന്നത് ഭരണസമിതിക്ക് ഏറെ പ്രയാസമുണ്ടാക്കുന്നതായും ഷബീർ കറുമുക്കിൽ വ്യക്തമാക്കി.
ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ട്രഷറിയുടെ നിയന്ത്രണത്തിൽ ഉള്ള പ്രയാസം ഇവിടുത്തെ സാധാരണക്കാർക്കും കരാറുകാർക്കും, ചുരുക്കം പറഞ്ഞാൽ വീട് റിപ്പയറിന് കടമെടുത്തുകൊണ്ട് പണി പൂർത്തീകരിച്ച ആളുകൾക്ക് പോലും, അതുപോലെ തന്നെ ഇവിടുത്തെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പ് തുക പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്.
ലൈഫ് പദ്ധതി, റോഡുകളുടെ വികസനം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ താളം തെറ്റിയതോടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. സർക്കാർ നിലപാടിനെതിരെയും ട്രഷറി നിയന്ത്രണത്തിനെതിരെയും ശക്തമായ ജനരോഷമാണ് ഉയരുന്നത്. CHANNEL ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.